പറയുന്നത് ഇതിനെക്കാട്ടി നല്ലത് KSRTC പോകുന്നല്ലേ നല്ലത്. എന്തിനാ വെറുതെ ഇതിൽ പോകുന്ന കാര്യം എന്തുവാ? ഓട്ടം ഇല്ല, ഓട്ടം വളരെ കുറവായി.
20 ശേഷം.
KSRTCക്ക് മിന്നലിനൊരു കളറ്, വേണാടിനൊരു കളറ്, അങ്ങനെ പല സ്വിഫ്റ്റിനൊരു കളറ്, സൂപ്പർ ഫാസ്റ്റിനൊരു കളർ, ഇങ്ങനെ പല പല കളറുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ടൂറിസ്റ്റ് കോൺട്രാക്ട് കാരേജ് വാഹനങ്ങൾക്ക് മാത്രം കളർ കോഡെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതായിട്ടുള്ളൊരു കാര്യമല്ല.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പുതിയൊരു വാർത്ത വരുന്നുണ്ട്.
ആ, എന്തായിരുന്നു?
നിങ്ങൾക്കൊക്കെ ഒരുപാട് ശുഭാപ്തി വിശ്വാസമുള്ളൊരു വാർത്തയാണ്.
ആ, അതെ,
ബസ്സിൻ്റെ കളർ മാറ്റിയിട്ട് അല്ല വീണ്ടും പഴയ കളറിലേക്ക് പോകുന്നുള്ളത്.
അതെ അതെ. അത് കേൾക്കുമ്പോൾ നമുക്കന്നെ സന്തോഷമുണ്ട്.
അപ്പം
അങ്ങനൊരു നിയമം വന്നാൽ ഞങ്ങളുടെ ഈ മേഖലയിലെല്ലാം മൊത്തത്തിൽ ഉണർവുണ്ടാകും. കാര്യം എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് മേഖല മൊത്തത്തിൽ ഡൗണായി കിടക്കുകയാണ്. ഇപ്പോൾ ഒരു 2022 തൊട്ട് ടൂറിസ്റ്റ് മേഖല മൊത്തം 2022 അല്ല, കൊറോണയ്ക്ക് ശേഷം മൊത്തത്തിൽ ഡൗണാണ്. അതിന് ശേഷം ഒന്ന് ആയി വന്നപ്പോൾ 2022 കൂടിയിട്ട് ഇത് മൊത്തത്തിൽ ഡൗണായി കിടക്കുക. കാര്യം പിള്ളേരിപ്പോൾ ടൂർ പോകുന്നേയില്ല. ടൂർ പോകാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ബസ് കാണുമ്പോൾ അവർക്ക് വേണമെന്നില്ല. അവർ പറയുന്നത് ഇതിനെക്കാട്ടി നല്ലത് KSRTC പോകുന്നല്ലേ നല്ലത്, എന്തിനാ വെറുതെ ഇതിൽ പോകുന്ന കാര്യം എന്തുവാ? സെൻറ്ററിൽ കൂടെ ഒരു വരയും ഒരു വെള്ളയും. അപ്പോൾ അതുകൊണ്ട് ഒരു മൊത്തത്തിലൊരു കളർ വന്നു കഴിഞ്ഞാൽ, ഒരു കളർഫുള്ളായി കഴിഞ്ഞാൽ ഈ മേഖലയിൽ ഒരുപാട് നേട്ടം വരും. അതുപോലെ ടൂറിസ്റ്റിന് ഓട്ടം വന്ന് ഓട്ടം ഇല്ല, ഓട്ടം വളരെ കുറവാണ്.
ഓട്ടോ ഒക്കെ കുറഞ്ഞായിരുന്നോ 2022 ശേഷം?
ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ മൂകാംബിക, അതുപോലെ പളനി, ഇങ്ങനെയൊക്കെയുള്ള ഓട്ടങ്ങളേ ഉള്ളൂ. അതുപോലെ ഈ മേഖലയിലുള്ള വർക്ക്ഷോപ്പുകളായാലും അവിടെയും ജോലി ചെയ്യുന്ന തൊഴിലാളികളുണ്ട് ഒരുപാട് പേര്.
ആ
പെയിൻറ്റിങ് മേഖലയിൽ ഒരുപാട് പേര് ഈ വർക്ക്ഷോപ്പുകളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് പോലും ഈ ജോലി കിട്ടാത്തൊരവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ജോലിയില്ല.
അപ്പോൾ ഇതിനൊരു ഉണർവ് തീരുമാനം ഉണ്ടാവണേ പുതിയ ഗവൺമെൻറ് കയറി ഇപ്പോൾ മിനിസ്റ്റർക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയാവുന്ന, നമ്മളെക്കാട്ടിലൊക്കെ ഒരുപാട് ആധികാരികമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഇപ്പോഴത്തെ പുതിയ മിനിസ്റ്റർ. അപ്പോൾ ഗണേഷ് സാർ അതിനകത്ത് ഉചിതമായൊരു നല്ല തീരുമാനത്തിലെത്തിയിട്ട് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷയുണ്ട് സാർ അതിൻ്റെ ഉചിതമായ തീരുമാനം എടുക്കുമെന്നുള്ളത് അറിയാം.
നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടോ?
കാര്യം എന്ന് വെച്ചാൽ പുള്ളിയുടെ തീരുമാനങ്ങളെല്ലാം നല്ല തീരുമാനങ്ങളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു കളർ കോഡ് മാറ്റിയിട്ട് പുള്ളി ഏതെങ്കിലും ഒരു കളറ് അവർ ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു കളറ് അവനവൻ്റെ വണ്ടിയെ കടിക്കാന്ന് പറഞ്ഞാൽ അതിന് തെറ്റുള്ള കാര്യമല്ല. അതിന് വെള്ളേ മതിയാവൂ എന്നുള്ളത് വിട്ടിട്ട് അതൊരു നല്ല തീരുമാനത്തിലെത്തണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഈ പുറത്തുനിന്നൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ നമ്മുടെ നാട്ടിൽ എടുക്കുന്നുണ്ടല്ലോ.
ഉണ്ട്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ വണ്ടികൾ ഇഷ്ടം പോലെ ഇവിടെ വന്ന് ഓടുന്നുണ്ട്. തമിഴ്നാട് അതിർത്തിയിലെ വണ്ടി രജിസ്റ്റർ ചെയ്തിട്ട് തൊട്ടിപ്പുറത്തിട്ടിട്ട് അവരോടുന്നുണ്ട്. അവർക്കൊന്നും കളർ കോഡൊരു പ്രശ്നമല്ല.
ഇപ്പോൾ വളരെ മോശമാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കളർ കോഡ് മാറ്റം വരുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പോൾ അടുത്ത 3-ാം തീയതി STA meeting നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കളർ കോഡ് മാറ്റം വരുമെന്നാണ് ഇപ്പോൾ നിലവിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതിലെ പണ്ടത്തെ തുഗ്ലക്കിൻ്റെ ഭരണപരിഷ്കാരം പോലെ ഒറ്റ ദിവസം കൊണ്ട് രാത്രി വന്ന സംഭവമാണിത്. വടക്കഞ്ചേരിയിലൊരു അപകടം ഭാഗമായിട്ട് വന്നതാണ് ഈ സംഭവം. ശരിക്കും പറഞ്ഞാൽ വടക്കഞ്ചേരി അപകടം കാരണമായത് ഒരിക്കലും ടൂറിസ്റ്റ് ബസ്സുകാരനല്ല, KSRTCക്കാരൻ്റെ തെറ്റാണ്. ആ ബസ് എന്ത് ചെയ്യുന്നു, അതിൻ്റെ ഡ്രൈവർ എന്ത് ചെയ്യുന്നു, ഇതുവരെ ഇവിടെ ആരും അന്വേഷിക്കാനായിട്ടില്ല. അതിൻ്റെ ആ ശരിക്കും പറഞ്ഞാൽ നിലവിലുള്ള കേസ് അവരുടെ കേസ് കൊണ്ട് കാണുന്ന അപകടം ഉണ്ടായേക്കുന്നതാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്കടുത്ത് പുതിയതായിട്ടൊരിത് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആവശ്യമില്ലാതെ നമുക്ക് ഇപ്പോൾ പെറ്റികൾ തന്നുകൊണ്ടിരിക്കുന്നത് 15,000 25,000 രൂപ നിലവിൽ പെറ്റികൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിലൊന്നും സെറ്റ് ഒന്നും വെച്ചിട്ടില്ല വണ്ടിക്കകത്ത്.
ഇല്ല, സത്യം പറഞ്ഞാൽ തീർത്ഥാടനത്തിന് പോകാൻ വേണ്ടിയാണ് ഇപ്പോൾ ടൂറിസ്റ്റ് ബസ്സുകൾ ആൾക്കാർ.
ആണ് തീർച്ചയായും അതാണ് തീർത്ഥാടനം മാത്രമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഈ കളർ കോഡ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കുത്തക മുതലാളിമാരുടെ ഇതുകൊണ്ട് മാത്രം വന്നത്. ഇത് വെള്ളയ്ക്കകത്ത് നടുക്കൂട് മറ്റേ നീല ലൈനും ഗോൾഡ് വരെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എറണാകുളം തിരുവനന്തപുരം ബേസ്ഡ് ആയിട്ടുള്ള ചില കുത്തക മുതലാളിമാരുടെ വണ്ടിയുടെ കളറാണ് ശരിക്കും പറഞ്ഞത്.
ആ.
നിങ്ങൾക്ക് ഞാൻ എടുത്തു പറയുന്നില്ല, വണ്ടിയുടെ പേരുകളോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അവരെ ബേസ് ചെയ്ത് മാത്രമാണ് ഈ ഒരു കളർ വന്നേക്കുന്നത്. ഇവിടുത്തെ നേരത്തെ ഗതാഗത മന്ത്രിയായിട്ടുള്ള സാറിന് അതിൻ്റേതായിട്ടുള്ളത് വന്നതിന് ശേഷമാണ് ഇത് വന്നേക്കുന്നത്.